നമസ്കാരം, kozhikoden footprint പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്ന ഒരു homestayയുടെ വീഡിയോ ആയിട്ടാണ്. ഈ homestayക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് wayanad വന്യജീവി സങ്കേതത്തിൽ ആണ്. അതായത് muthanga റേഞ്ചിനുള്ളിലാണ് ഈ ഒരു homestay സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു homestay മറ്റൊരു പ്രത്യേകത ഉള്ളത് മൂന്ന് ഭാഗത്തും കാടുകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പം വന്യജീവികളെ ഒരുപാട് കാണാനും അതായത് അവയുടെ അടുത്ത് നിന്നും കൊണ്ട് നമുക്കൊരു ദിവസം സ്റ്റേ ചെയ്യാനൊക്കെ ഉള്ള ഒരു സൗകര്യം ഈ ഒരു homestayയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം.
കാടിനെ സ്നേഹിക്കുന്ന സഞ്ചാരികൾക്ക് നിസ്സംശയം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു homestay ആണിത്. കാരണം ഇവിടേക്കുള്ള യാത്രാമധ്യയിലുള്ള ഇടതൂർന്ന മരങ്ങളാണ് സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. അല്പം കൗതുകവും കണ്ണിന് കുളിർമയുമേകുമെങ്കിലും ഉള്ളിൽ ഏറെ ഭയവും സമ്മാനിക്കുന്ന ഒരു യാത്ര കൂടിയാണിത്. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന തേക്കുകളുള്ള ഒരു കാടാണ്. ചൂട് കാലാവസ്ഥയായതുകൊണ്ടായിരിക്കാം തേക്കുകളെല്ലാം ഇല പൊഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ വണ്ടി ഏകദേശം 2 കിലോമീറ്റർ ദൂരം കാട്ടിനുള്ളിലൂടെ സഞ്ചരിച്ച് വേണം നമ്മുടെ homestayയിലെത്താൻ. homestayയിലേക്ക് കയറുന്ന വഴിയിൽ ഫെൻസിങ് വെച്ചത് കൊണ്ട് ഒരു പരിധി വരെ വന്യമൃഗങ്ങളുടെ സഞ്ചാരത്തിൽ നിന്ന് നമുക്ക് സുരക്ഷ നേടാൻ സാധിക്കും. ഫെൻസിങ് കടന്ന് നമ്മൾ പിന്നെ കാണുന്ന വിശാലമായൊരു വയലാണ്. ഇപ്പോൾ കൃഷിയില്ലാത്തതുകൊണ്ട് വയലൽപ്പം വരണ്ട കാലാവസ്ഥയിലാണ് നിൽക്കുന്നത്. എങ്കിലും ആ ചുറ്റുപാടുമുള്ള കാടിൻ്റെ പശ്ചാത്തലം ആ വയൽ കൃഷിയുള്ള സമയത്തായിരുന്നെങ്കിൽ എത്രത്തോളം ഭംഗിയുണ്ടായിരുന്നെന്ന് സങ്കല്പിച്ച് നോക്കിയാൽ മനസ്സിലാവും. നല്ല മഞ്ഞുള്ള കാലാവസ്ഥയിൽ തകിട് നിറഞ്ഞ ഒരു പാടശേഖരം വളരെ ഭംഗിയുള്ള സംഭവം തന്നെയായിരിക്കും. എന്തായാലും ഞങ്ങൾ പോയ സമയത്ത് ഇപ്പോൾ കൃഷിയൊന്നുമില്ലായിരുന്നു. മഞ്ഞിൽ പുതച്ചു നിൽക്കുന്ന ആ കാട്ടിലെ മരങ്ങൾ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഒരുപാട് വന്യമൃഗങ്ങൾ സ്വൈര്യവിഹാരം നടത്തുന്ന ഒരു കാടാണ്. കേരള തമിഴ്നാട് ബോർഡറിലായതുകൊണ്ട് തന്നെ ഒരുപാട് വന്യമൃഗങ്ങൾ ഇടാൻ സാധ്യതയുണ്ട്. തന്നെ വയലിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് ഫ്രഷായ ആവി പറക്കുന്ന ആനപ്പിണ്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പ്രധാനമായും 3 രീതിയിലുള്ള സ്റ്റേകളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ നമുക്ക് ആദ്യം മുള കൊണ്ട് നിർമ്മിച്ച ഒരു ഹട്ട് നോക്കാം. ഇരുമ്പ് കമ്പി കൊണ്ട് കെട്ടി നിർമ്മിച്ച ഒരു ബേസ്മെൻറ്റിൻ്റെ മേലെ പൂർണ്ണമായും മുളകൾ ഉപയോഗിച്ചും കൊണ്ട് ഒരു ചെറിയ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഹട്ടാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ഒരു കപ്പിൾസിന് സുഖമായി താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണം. ഒരു ചെറിയ ബാത്റൂമും ഇതിനുള്ളിലുണ്ട് എന്നതാണ് പ്രത്യേകത. കാടിനെ സ്നേഹിച്ച് വരുന്ന സഞ്ചാരികൾക്ക് കാടിനോട് ഒതുങ്ങിക്കൊണ്ടുള്ള ഈ ഒരു സ്റ്റേ വളരെ നല്ല ഒരു അനുഭൂതിയാണ്. കാടിനടുത്ത് കാപ്പിത്തോട്ടങ്ങളുടെ നടുവിലാണ് ഈ ഒരു സ്റ്റേ സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും മുള കൊണ്ട് നിർമ്മിച്ച ഒരു സ്റ്റേ ആയതുകൊണ്ട് രാത്രി നല്ല തണുപ്പുണ്ടായിരിക്കുന്നതാണ്. ഒരു ബെഡ് മാത്രമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഈ homestay യിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ് ഈ ഒരു ഹട്ട്. അതായത് ഫുള്ള് മുളകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ഹട്ട് നിർമ്മിച്ചത്. അവിടെ വരുന്ന ആളുകൾക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു രസമുള്ള കാഴ്ചയാണ്.
രണ്ടാമത്തെ സ്റ്റേ നമുക്ക് കാണുന്നത് ഒരു പക്ക ഒരു ഏർമാടമാണ്. വന്യജീവികളുടെ രാത്രി സഞ്ചാരം വീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കർഷകർ നിർമ്മിക്കുന്ന ഒരു ഏർമാടത്തിൻ്റെ അനുസ്മരിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഏർമാടം നിർമ്മിച്ചത്. പൂർണ്ണമായും മുളകൾ കൊണ്ടും മേൽക്കൂര പുല്ല് പാകിയുമാണ് ഇത് നിർമ്മിച്ചത്. ഇവിടെ നിന്നും പുലർക്കാലത്ത് കാട്ടിലേക്കുള്ളൊരു കാഴ്ച ഉണ്ടല്ലോ, അത് വർണ്ണിക്കാൻ പറ്റാത്തൊരു കാഴ്ച തന്നെയാണ്. അപാര ഒരു വ്യൂ തന്നെ ഇവിടെ നിന്ന് കാണാൻ. ഇപ്പം വയലിൽ കുറച്ച് കൃഷിയില്ലാത്തത് കൊണ്ടൊരു ഉണങ്ങിയ കാലാവസ്ഥയാണ്. പക്ഷേ പച്ചപ്പുള്ള സമയത്താണെങ്കിലുണ്ടല്ലോ ഈ ഏർമാടത്തിന് മേലിരുന്നിട്ട് നല്ല കട്ടനും കുടിച്ചും കൊണ്ടേ ആ കാട്ടിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടല്ലോ, ഓ അടിപൊളി ഫീലിങ്സ് ആയിരിക്കും. അടുത്തതായിട്ട് ഒരു homestay ആണ് നമ്മൾ കാണുന്നത്. ഇതിൽ ചെറിയൊരു ഓടിട്ടൊരു വീടാണ്. ഈ വീട്ടിൽ ഒരു മുറിയും ഒരു കിച്ചണും ഒരു ഇടനാഴിയും ബാൽക്കണിയും ചേർന്നതാണ് ഈ ഒരു വീട്. ഈ വീടിൻ്റെ വരാന്തയിൽ ഇരുന്നു കൊണ്ട് പാടത്തേക്ക് നോക്കിയിരിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക അനുഭൂതി തന്നെ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞു കേട്ടോ, നമ്മളെ ബംഗ്ലാവിലെ കാണുന്ന പോലത്തെ മരത്തിൻ്റെ പലക കൊണ്ട് പാകിയ ഒരു സീലിംഗാണിത്. അത് നമുക്ക് കുറച്ചും കൂടി ഒരു റോയൽ ലുക്ക് നൽകുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീടിൻ്റെ പെയിൻറ്റ് അവർ കുറച്ചും കൂടെ പ്രകൃതിയോട് ഇണങ്ങിയ രീതിയിലാക്കിയിരുന്നെങ്കിൽ കൊള്ളാമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഈ ഒരു സാധാ ഒരു പച്ച കളർ പെയിൻ്റ് അടിക്കുന്നതിന് പകരം വാൾ കളറിലെ ടൈൽസ് ഉപയോഗിച്ചും കൊണ്ടോ അല്ലെങ്കിൽ മണ്ണിൻ്റെ കളറിലുള്ള പെയിൻ്റ് അടിക്കുകയോ ചെയ്യുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ഭംഗി ഉണ്ടാകുമായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. എന്തായാലും ആ വരാന്തയിൽ ഇരുന്നും കൊണ്ടേ വന്യമൃഗങ്ങൾ വരുന്നത് നോക്കിയിരിക്കുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. കാടിനുള്ളിൽ അതും ഈ ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ, അതും കിച്ചൺ സൗകര്യത്തോടു കൂടിയ ഒരു homestay കിട്ടുകയെന്ന് പറഞ്ഞാലേ, എന്തായാലും ഇത്രത്തോളം കുറഞ്ഞ ബഡ്ജറ്റിൽ മറ്റൊരു സ്റ്റേ കാട്ടിനുള്ളിൽ ഈ ഒരു ആംബിയൻസിൽ ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല.
നമ്മുടെ ഈ homestayയുടെ ഓണറെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പുള്ളിയോട് തന്നെ ചോദിച്ച് നേരിട്ടുള്ളതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാം. ചേട്ടാ, എന്തായിരുന്നു പേരെന്തായിരുന്നു?
എൻ്റെ പേര് Raveendran എന്നാണ്.
Raveendran. ഈ homestayയുടെ പേരെന്താ
ഇതിന് കൂൾ ബ്രീസ് ഹോളിഡേ ഹോം എന്നാണ് നമ്മൾ പേരിട്ടത്.
പേരിട്ടത്?
ഇതിന് നമ്മൾ Kumuzhi ഒരു muthanga എന്നൊക്കെ പൊതുവെ പറയുന്നത് ഈ elephent roaming village എന്നാണ് പറയുക.
ആ ഓക്കെ.
അപ്പോൾ ഇതിൽ ഇവിടെ പുലർച്ചയ്ക്ക് വരാൻ പാടില്ല, ലേറ്റ് നൈറ്റിൽ വരാൻ പാടില്ല, അതെല്ലാം അപകടമാണ്.
ആ വരാൻ പാടില്ല. ആ
അപ്പം ഇവിടെ നമ്മൾ ഒരു 10-11 മണിക്ക് നമ്മൾ ചെക്ക് ഇൻ ടൈമിൽ ചെക്ക് ഇൻ ചെയ്യുക. എന്നിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരു 10-12 മണി 11 മണിയാകുമ്പോൾ ചെക്ക് ഔട്ട് ചെയ്യുക.
ആ ബുദ്ധിമുട്ടില്ല.
അതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ഇതുവരെ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ പ്രത്യേകിച്ച് വാഹനത്തിലാണ് വരുന്നുണ്ടെങ്കിൽ.
ആ
അപ്പം ഇറങ്ങി നടക്കുമ്പോൾ എല്ലാം ഈ കാടിലേക്കും ആ ഒരു നല്ലൊരു ചെറിയൊരു സ്ട്രീം ഉണ്ട് അവിടെ, പുഴ പോലത്തെ, അവിടെ പോയി കളിക്കലും ചെയ്യാം.
ആ അവിടെ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ചിലത് ആളുകൾ പോയിക്കളി, അതൊക്കെ ഡേഞ്ചറായിട്ടുള്ള ഒരവസ്ഥകളാണ്.
ആ
ഇപ്പം പ്രത്യേകിച്ചിട്ടും elephent ഈ wildlife ഒരുപാട് പിന്നെ ഇഷ്യൂസ് ഉണ്ടല്ലോ.
പ്രശ്നങ്ങളുള്ള സമയമാണല്ലോ അല്ലേ? ആ ആ ഓക്കെ ഓക്കെ. ഇവിടെ എങ്ങനെയാ അതിന്റെ ചാർജ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ചാർജ് നമ്മൾ വാങ്ങുന്നത് പിന്നെ 3000 റുപ്പീസാണ് അതിന്. അതായത് ഒരു ചെറിയൊരു ഫാമിലി, ഒരു കോട്ടേജാണത്.
അത് ഒരു വീട് മൊത്തത്തിൽ ഫാമിലിക്ക്. ആ
ഒരു നല്ലൊരു മോഡേൺ കിച്ചൺ ഉണ്ട്, പിന്നെ നല്ലൊരു വരാന്ത, നല്ലൊരു വ്യൂ.
ആ ആ
ഇപ്പം ഇത് സമ്മർ ആയതുകൊണ്ട്, സമ്മർ കൃഷിയില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഭയങ്കര ഗ്രീനിഷ് ആയിട്ട് അസാധ്യ ബ്യൂട്ടിയാണ്.
ആ കൃഷിയില്ലാത്തത് കൊണ്ടാണ് വരണ്ട് കിടക്കുന്നത്. നല്ല
പിന്നെ സൂര്യൻ ഉദിക്കുന്നത്, സൂര്യോദയം ഇവിടെ ഭയങ്കര രസമാണത്.
രസമാണ് കാണാൻ. ഈ ഹട്ട് എങ്ങനെയാണ് ഇത് ചാർജ് നമ്മൾ ചെയ്യുന്നത്? ഇതിന്
ഈ ഹട്ടിന് നമ്മൾ ചാർജ് ചെയ്യുന്നത് 2000 മുതൽ ഒരു 3000 വരെ ചാർജ് ചെയ്യും.
ചാർജ് അത് കപ്പിൾസ്.
ഒരു അത്രയ്ക്ക് ആൾക്കേ കൊടുക്കുന്നുള്ളൂ. അതായത് കൂടുതൽ ആളുകൾക്ക് ഇവിടെ ഒരു കൺജസ്റ്റഡ് ആവും.
ആ ആ പിന്നെ നമുക്ക് ഈ ഫുഡുകൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ വരുന്ന ആളുകൾക്ക്?
അതെ അതെ, ഇവിടെ നമ്മളൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു നാടൻ വയനാടൻ ടേസ്റ്റുള്ള ഫുഡ് ഇവർ പിന്നെ ഫാമിലിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കി ഇവർ കൊടുക്കുന്നുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ വന്യമൃഗങ്ങളുടെ ഒരുപാട് സഞ്ചാരമുള്ള സ്ഥലമായതുകൊണ്ടും ഈ സ്റ്റേയിലേക്ക് വരുന്ന ആളുകൾ ഒന്നുകിൽ രാവിലെയോ അല്ലെ വൈകിട്ടോ വരാൻ ശ്രമിക്കുക. രാത്രി കാലങ്ങൾ കഴിയുന്നതും യാത്ര വരാതിരിക്കാൻ ശ്രമിക്കുക. കാരണം വന്യമൃഗങ്ങൾ ഒരുപാട് സഞ്ചാരം ചെയ്യുന്ന ഒരു പാതയാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു homestayയുടെ ലൊക്കേഷൻ എവിടെയാണ്, അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇതിൻ്റെ കെയർ ടേക്കറായിട്ടുള്ള ഒരു ചേട്ടൻ നമ്മൾ കൂടെ ഉണ്ട്. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
പ്രദോഷ്.
പ്രദോഷ്. പ്രദോഷ് ചേട്ടാ, ഇത് സ്ഥലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കറക്റ്റ് പ്രോപ്പറായിട്ട്?
Muthanga Kumuzhi.
Muthanga Kumuzhi.
ഉം.
അപ്പോൾ നമ്മളിപ്പം ഇവിടുന്ന് വരുന്ന സമയത്ത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഗുണ്ടൽപേട്ട റോഡ് പോന്നിട്ട് ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പേ ആയിട്ട് അല്ലേ?
ആ ആ സുത്തുമുണ്ട്.
ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പേ ആയിട്ട് കുമിഴിക്ക് തിരിഞ്ഞ റോഡിൽ പോന്നിട്ട് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാറിയിട്ടുള്ള സ്ഥലത്താണ് ഈ സ്ഥിതി ചെയ്യുന്നത്.
ആ രണ്ട്. ആ
പിന്നെ നമുക്ക് ഇവിടെ വേറെ എന്തൊക്കെ സൗകര്യങ്ങളാണ്? കിച്ചൺ സൗകര്യം നേരത്തെ പറഞ്ഞു.
കിച്ചണുണ്ട്, ഒരു ഹട്ടൊരു വീട്.
ഒരു ഹട്ട് ഒരു വീട്. ഒരുപാട് വന്യജീവികളെ കാണാനൊക്കെ സാധ്യത വരാറുണ്ട്.
ഓ, വരുന്ന വഴിക്ക് തന്നെ അങ്ങനെ കാണാം.
കാണാം. നമ്മളെ ഈ മുറ്റത്തൊക്കെ മാനൊക്കെ വരാറുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു ഉണ്ടാകാറുണ്ടല്ലേ?
ഓ, മാനൊക്കെ ഉണ്ട്. മാന്, കുരങ്ങ് എല്ലാം.
ഓക്കെ, ഉണ്ടാകാറുണ്ട്. ഓക്കെ.
നമ്മുടെ ഈ സ്റ്റേ ചെയ്യുന്നതിൻ്റെ കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൊക്കെ ഒരുപാട് മാൻകൂട്ടങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും രാത്രി കാലങ്ങളിൽ എപ്പോഴും ആന ഇറങ്ങാറുണ്ടെന്നാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ homestay യുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോസിലെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്കിതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കൂടുതൽ ആളുകളോട് ചോദിക്കാം. സുധീഷ് ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പറ?
അടിപൊളി വൈബാണിത്, ഒരു രക്ഷയില്ല, അനുയോജ്യമായ ഒരു.
അടിപൊളി വൈബാണ്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ഒരു പുതിയൊരു അതിഥി നമ്മളെ കൂടെ വരാത്തൊരു ആളുണ്ട്, അഭിലാഷ്. നമ്മുടെ യാത്രയിൽ ആദ്യമായിട്ട് വരുന്ന അഭിലാഷ് പറ, എന്തൊക്കെയാണ്?
യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
ആ
നമ്മൾ കാടിൻ്റെ ഉള്ളിൽ താമസിക്കുക, അതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്.
ആ
മൊത്തം ടോട്ടലി അടിപൊളി, സൂപ്പർ.
ഓക്കെ, ഇനി അടുത്ത ആൾ പറ, അഖിൽ പറ, എന്തൊക്കെയാണ് പറയാനുള്ളത്?
നമുക്ക് എപ്പോഴും ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളെ സ്റ്റേ ആണ് നമ്മളെപ്പോഴും ഒരു മുൻപന്തിയിൽ നിൽക്കുന്നത്.
ആ
അപ്പോൾ അതിന് നമുക്ക് അനുയോജ്യമായ ഒരു പലപ്പോഴും കിട്ടാറില്ല. പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഈ സ്റ്റാഫിൻ്റെ ബുദ്ധിമുട്ടുകൾ അതൊക്കെ നമുക്ക് ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ എല്ലാം കൊണ്ടും നമുക്ക് അടിപൊളിയാണ്, ചില്ലാണ്, വൈബാണ്, അടിപൊളിയാണ്. ഹട്ടുണ്ട്, കാര്യങ്ങളുണ്ട്, കാണണല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഓക്കെയാണ്, 100% ഓക്കെയാണ്, സെറ്റാണ്.
ഓക്കെയാണ്. ഇനിയിപ്പോൾ നിതിൻ പറ.
എല്ലാ തിരക്കിന്നും മനസ്സൊന്ന് ഫ്രീ ആക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ്.
അതായത് നമ്മുടെ ഇവിടെ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ muthanga wildlife സാങ്ച്വറിന് തൊട്ടടുത്താണ് ഈ ഒരു homestay സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന സമയത്ത് മൃഗങ്ങളെ കാണണം എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്ക് വന്നിട്ട് കാര്യമില്ല. അത് ഡിപ്പെൻഡ്സ് ഭാഗ്യമാണ്. ഓരോ സമയത്ത് ചിലപ്പം വരുന്ന സമയത്ത് മൃഗങ്ങളെ കാണാം, കാണാതിരിക്കുക. ഞങ്ങൾ ഈ സമയത്ത് വന്ന സമയത്ത് ഞങ്ങൾക്ക് വലിയ മൃഗങ്ങളെ കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ ആ ടൈം വന്ന സമയത്ത് റെഡി ഇല്ലാതെ കൊണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാഴ്ചകൾ കാണാൻ പറ്റട്ടെ എന്ന് എന്തായാലും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഈ കാഴ്ചകൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റു വ്യത്യസ്തമായിട്ടുള്ള ഒരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.
ബൈ.